മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
രക്തദാനം ജീവദാനം എന്ന സന്ദേശവുമായി ചേലക്കര എസ് എം ടി സ്കൂളിൽ ബോധവൽക്കരണ റാലി നടന്നു. തുടർന്ന് തോന്നൂർക്കര എഫ് എച്ച് സിയും എൻ എസ് എസും സംയുക്തമായി ക്ലാസും സംഘടിപ്പിച്ചു.
ജീവൻ രക്ഷാ ദൗത്യമായ രക്തദാനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനായി Chelakkara S M T government higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും തോന്നൂർക്കര ഫാമിലി ഹെൽത്ത് സെന്ററും സംയുക്തമായി രക്തദാന ബോധവൽക്കരണ ക്ലാസും റാലിയും സംഘടിപ്പിച്ചു. രക്തദാനം ജീവദാനം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന റാലിയിൽ എൻ എസ് എസ് വളണ്ടിയർമാരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസിൽ junior health inspector Ashika Raj, M L S P Aswathy Parameswaran എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. രക്തദാനം ചെയ്യേണ്ടതിന്റെ ആവശ്യകത, ദാനം ചെയ്യുന്നതിലൂടെയുള്ള ആരോഗ്യപരമായ ഗുണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള തെറ്റിദ്ധാരണകൾ എന്നിവയെക്കുറിച്ച് ഇരുവരും വിദ്യാർത്ഥികൾക്ക് വിശദമായി വിവരിച്ചു നൽകി. രക്തദാനം ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണെന്നും നാളത്തെ സന്നദ്ധദാതാക്കളാകാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ഇത്തരം ക്ലാസുകളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ അഭിപ്രായപ്പെട്ടു. School principal Sunitha teacher, school N S S coordinator, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ സാമൂഹിക പ്രതിബദ്ധത വളർത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ഇല്ല, അത് നമ്മളൊരു ബ്ലഡ് ബാങ്കിൽ നിന്ന് ബ്ലഡ് എടുക്കും. ഒരു രോഗിക്ക് ബ്ലഡ് ആവശ്യമായിട്ട് വരുമ്പോൾ ആ ബ്ലഡ് ബാങ്കിൽ ഇരിക്കുന്ന ബ്ലഡ് എന്ന് പറഞ്ഞാൽ വിവിധ തരം ടെസ്റ്റുകൾക്ക് വിധേയമായതായിരിക്കും. അതായത് രക്തത്തിലൂടെ പകരുന്ന അസുഖങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ബ്ലഡ് ആയിരിക്കും. അതുപോലെ തന്നെ എന്താണ്, അത് വിവിധ കോമ്പണൻസ്, വിവിധ ഘടകങ്ങളാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ R B C, platelets, plasma അങ്ങനെ വേർതിരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു രോഗിക്ക് ഇപ്പോൾ അനീമിക് ആയിട്ടുള്ള ഒരു രോഗി, എച്ച് ബി ഒക്കെ കുറവുള്ള ഒരു രോഗിയാണെങ്കിൽ ആൾക്ക് വേണ്ടി വരിക ആർ ബി സി ആയിരിക്കും. അല്ല ഇപ്പോൾ ഒരു പൊള്ളലേറ്റ ഒരു രോഗിയാണെങ്കിൽ അവർക്ക് പ്ലാസ്മ ആയിരിക്കും ആവശ്യം വരിക. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസ്, അതുപോലെ ഡെങ്കു ഒക്കെ വന്നവർക്ക് പ്ലേറ്റ്ലെറ്റ്സ് പ്ലേറ്റ്ലെറ്റ്സ് ആയിരിക്കും ആവശ്യം വരിക. അപ്പോൾ ഏതാണോ രോഗിക്ക് ആവശ്യം അത് അത് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് പറഞ്ഞത്, നമ്മൾ ഒരു തവണ ഒരു തവണ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പോൾ ഒരു ത്രീ ഫിഫ്റ്റി തൊട്ട് ഫോർ ഫിഫ്റ്റി എം എൽ വരെ ബ്ലഡാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഈ ബ്ലഡ് മൂന്ന് പേർക്ക് അല്ലെങ്കിൽ നാല് പേർക്ക്, ക്രയോ പ്രസിപ്പിറ്റേറ്റ് എന്ന് പറഞ്ഞ ഒരു ഒരു ഘടകം കൂടെ ഉണ്ട്, അതും കൂടെ എടുക്കുകയാണെങ്കിൽ നാല് പേർക്ക് അത് ഉപകാരപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഒരു തവണ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പോൾ നാല് പേരെയാണ് നമ്മൾ സഹായിക്കുന്നത്. പിന്നെ നമുക്കുള്ള ബെനിഫിറ്റ് എന്താ?
നമ്മൾ ഈ ബ്ലഡ് ഡൊണേഷൻ സമയത്ത് ഒരു ആ, ഒരു ഹെൽത്ത് ചെക്കപ്പ് നടക്കുകയാണ് അല്ലേ? നമ്മുടെ വൈറ്റൽസ് ഒക്കെ നോർമലാണോ, അങ്ങനെയുള്ള, അതുപോലെ നമുക്ക് ഇപ്പോൾ hepatitis, H I V, syphilis, malaria അതുപോലെയുള്ള രോഗങ്ങൾ നമുക്കുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യാണ്. അപ്പം എന്താണ് നമ്മുടെ ഒരു ഹെൽത്ത് ഹെൽത്ത് ചെക്കപ്പ്? നമ്മളിപ്പോൾ കൃത്യമായ ഇടവേളകളിൽ ബ്ലഡ് കൊടുക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഒരു റുട്ടീൻ ഹെൽത്ത് ചെക്കപ്പും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ പെൺകുട്ടികൾക്ക് എച്ച് ബി കുറവാണെന്നൊക്കെ പറഞ്ഞ് പൊതുവേ കുറവായിരിക്കും. അതേസമയം ആൺകുട്ടികൾക്ക് എച്ച് ബി കൂടുതലായിരിക്കും. ചിലർക്ക് ആ, ഒരു നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ ട്വൽവ് ടു സെവൻറ്റീൻ ആണ്. ചിലർക്ക് സെവൻറ്റീനിന് കൂടുതൽ എച്ച് ബി ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ആ, ഈ എച്ച് ബി കൂടുമ്പോൾ എന്തുണ്ടാവും? നമ്മുടെ ബ്ലഡിന്റെ കട്ടി കൂടും. കട്ടി കൂടുമ്പോൾ ഹാർട്ടിന് അത് ഓവർലോഡാണ്. അപ്പോൾ ഭാവിയിൽ
C C V news Chelakkara.